ഹായ്, നമസ്കാരം. ഇതൊരു മിക്കവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഇത് പറയണം തോന്നിയുണ്ട്, ജസ്റ്റ് ഒരു ഇങ്ങനെ വീഡിയോ ആയിട്ട് ഇടുവാണ്. ഒരുപാട് പേര് ഇപ്പം നമ്മൾ യുഎഇയിൽ ഇപ്പം ഇത്ര വർഷമായി ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ നമ്മൾ ലൈഫിൽ തന്നെ നമ്മൾ ഫേസ് ചെയ്യുന്നത്. നാട്ടിലിങ്ങനെയുള്ള മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ദൈവം സഹായിച്ച് വലിയ കേടുപാടില്ലാതെ കാര്യങ്ങളൊക്കെ ഇപ്പം സ്മൂത്തായിട്ട് വരുന്നുണ്ട്. അതോറിറ്റീസ് അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ഇതിനു വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മളും ഈ പറഞ്ഞ പോലെ പലരും ഇപ്പോഴും സ്റ്റിൽ ഇപ്പോഴും ഷാർജയിലൊക്കെ വെള്ളം ഇപ്പോഴും കെട്ടി നിൽക്കുന്നത് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു. ദുബായിലും ബാക്കി എല്ലാവരും എല്ലാ ഇവിടെയുള്ള ദുബായ് പോലീസ് ആയിക്കോട്ടെ, അവിടെയുള്ള അതോറിറ്റീസ്, എല്ലാ എല്ലാ മേഖലയിലുള്ള ആൾക്കാരും ഇതിനുവേണ്ടി അവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ മലയാളികളുടെ ഇടയിലാണ് എനിക്ക് തോന്നുന്നത് കുറച്ച് കൂടുതലായിട്ട് കാണുന്നത്. കാര്യം ഈ ഫോർവേഡഡ് ആയിട്ടുള്ള അതായത് ഇവിടെ നമ്മുടെ ഈ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരു നിയമമുണ്ട്. കാരണം ആ നിയമം എല്ലാവരും പാലിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാര്യം പലരും ഇങ്ങനെ ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, ഇപ്പം നമ്മുടെ തന്നെ പല ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അതൊരു അവരറിയാതെ ആവാം. കാര്യം ഫേക്ക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ ഇപ്പം ഈ ഒരു സിറ്റുവേഷനിൽ ശരിയാണ്, ഇപ്പം നമ്മളും തമാശയും കാര്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിലും എവിടേക്കോ തമാശയൊക്കെ ഒരു അതിര് കടക്കുന്നുണ്ട്. കാര്യം ഈ വെള്ളം വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പല പല ഈ റീൽസും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. പക്ഷേ അതൊക്കെ ഒരു അതിര് കടക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഈ ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാം, ഈ വീഡിയോ ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷേ ഇത് ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇങ്ങനെയുള്ള ഫേക്ക് ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന രാജ്യത്തിനെതിരായിട്ടുള്ള ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രചരിക്കുന്നവർക്ക് നല്ല ഫൈൻ അതോറിറ്റീസ് ഇപ്പം വാൺ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക. വെറുതെ അനാവശ്യമായിട്ട് പോയി പണി വാങ്ങിച്ചു കൂട്ടണ്ടല്ലോ. അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. കാര്യം എല്ലാം നല്ലതാണ്, പക്ഷെ അതിര് കടന്നാൽ അത് അറിയാലോ, അത് അത് നല്ലതല്ല. അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. കാരണം ഒരുപാട് പേര് ഇപ്പോഴും നാട്ടിൽ നിന്നൊക്കെ വിചാരം വെച്ചാൽ, നമ്മൾ ഇവിടെ ദൈവം സഹായിച്ച് വലിയ, ശരിയാണ്, മഴ പെയ്ത് ബുദ്ധിമുട്ടുണ്ട്. അത് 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 അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഇവിടുത്തെ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട് നമുക്ക് സപ്പോർട്ടീവായിട്ട്. അന്നേരം വെറുതെ അനാവശ്യമായിട്ട് ഇത് അറിയാത്തവരാണ് ഇവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ദൈവം സഹായിച്ച് ഇവിടെ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ബാക്ക് ടു നോർമൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അന്നേരം എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നല്ലൊരു ദിവസം നേരുന്നു. Thank you.